ഹായ്, എല്ലാവർക്കും R K B YouTube ചാനലിലേക്ക് സുസ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു Kairali agriculture multi state cooperative സൊസൈറ്റിയുടെ ബ്രാഞ്ചിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്കും ഷെയറും തന്ന് ആ, പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ വരാൻ കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അല്ലേ, നമ്മൾ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മളത് സുരക്ഷിതത്വമായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് സുരക്ഷിതത്വമായുള്ള സാധനങ്ങൾ നമുക്ക് ചെറിയ പൈസ കിട്ടുന്ന ആ സൊസൈറ്റിയാണ്. അതാ ഒറിജിനലൊക്കെ ഉണ്ട്, അങ്ങനെ ചായയുണ്ട്, പിന്നെ കാഫിയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ സാധനം ഉണ്ടായിരുന്നു, കുറഞ്ഞു പോയി. അതിന്റെ ഇടയിൽ പറഞ്ഞേക്കാം, നമ്മൾ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അവാർഡ്, അപ്പോൾ കാഞ്ഞങ്ങാട് ബ്രാഞ്ചിനൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ അവാർഡ് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ അതാണ് ഒരു അവാർഡ് നമ്മുടെ കാ- ആ, വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പോൾ നമുക്കറിയാം, പിന്നെ സോപ്പ് സർപ്പ് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളം നമ്മൾ മറ്റൊന്ന് ഒരാവശ്യത്തിന് ഒരു കൃഷിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലിക്വിഡുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് ഇതെല്ലാം നമ്മൾ പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള ആ പ്രോഡക്റ്റുകളാണ്, പലതരം പ്രോഡക്റ്റാണ്. ഇത് നമ്മൾ ഫാമിൽ നമ്മുടെ കുടുംബത്തിൽ ഫീമെയിലിന് ഏറ്റവും ഉപകാരപ്രദം ആയുർവേദിക് അത്രയും പ്രൊട്ടക്റ്റുള്ള സാധനമാണ്. ഇതെല്ലാം ചെറിയ പൈസക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പരിധിയിലാണ് ഇതിന്റെ രജിസ്ട്രേഷൻ മറ്റു കാര്യമുള്ളത്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അഗ്രികൾച്ചറാണ്. അപ്പോൾ അതേപോലെ നമുക്ക് ഇനി ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത്. കുറച്ച് നാളുകൾ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളം തന്നെ പത്ത് എഴുപത്തൊന്ന് ബ്രാഞ്ചുകൾ വന്നു. ഇനിയിപ്പോൾ ഒരുപാട് തൊ- ബ്രാഞ്ചുകളൊക്കെ വരും. പക്ഷേ ഇതൊക്കെ വന്നാലും നമുക്ക് ജനങ്ങൾക്കുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ നല്ല സാധനങ്ങൾ ജനങ്ങൾക്ക് ആ, കിട്ടും എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ നമ്മുടെ സീനിയർ സാറുടെ ബ്രാഞ്ചിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ ഇത് കാര്യങ്ങൾ ചോദിക്കാം. സാറേ, ആ ആ- ആ പാടിനെ കുറിച്ച് ഒന്ന് ഒന്ന് പറഞ്ഞു സാറേ.
നമ്മുടെ ഇന്ന് ഏറ്റവും കൂടുതൽ ലേഡീസ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, അസുഖങ്ങൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാവുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അവർ ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിൻ പാഡാണ്. പക്ഷേ ഈ ഒരു പാഡ് നമ്മുടെ കൈരളി അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ ഈ ഒരു പാഡ് ഗ്രീൻ പാഡ് എന്ന ലേബിളിൽ നമ്മൾ പാറ്റന്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഈ പ്രോഡക്റ്റ്, ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു പ്ലാസ്റ്റിക് പോലും ഇതിലില്ല. പ്ലാസ്റ്റിക്കും ഇല്ല, സിന്തറ്റിക് കെമിക്കൽസും ഇല്ല. അതൊന്നും ഇല്ലാത്ത വിധത്തിലാണ് ഈ പാഡ് ഉണ്ടാക്കുന്നത്. ഈ പാഡിന്റെ ഒരു ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഇത് ഫിഫ്റ്റീൻ അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. പതിനഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. Up to twenty four hours വരെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടോ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇത് കത്തിച്ച് കളയാവുന്നതാണ്. ഇതിൽ പ്ലാസ്റ്റിക്കും ഇല്ല, സിന്തറ്റിക് കെമിക്കൽസും ഇല്ല. അതിലും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവം വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ഒരു സ്ട്രിപ്പ് ഉണ്ട്. ആ സ്ട്രിപ്പിന്റെ ഉള്ളിൽ മഗ്വേർട്ട്, ആഞ്ചലിക്ക, ഫ്യൂസി എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഹെർബൽ കണ്ടൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മൂന്ന് ഹെർബൽ കണ്ടൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
ആ കണ്ടൻസിൻ്റെ പ്രത്യേകത എന്താണ് സാറേ?
ഈ ഹെർബൽ കണ്ടൻസ് എന്ന് പറയുന്നത് നമുക്ക് മഗ്വേർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഈ സമയങ്ങളിൽ ഉണ്ടാവുന്ന ലേഡീസിനുണ്ടാവുന്ന ഹോർമോൺ പ്രോബ്ലംസ് ഹോർമോൺ പ്രോബ്ലംസ് പിന്നെ അതുകൂടാതെ മറ്റുള്ള ചില മറ്റേ ബി പി ഫ്ലക്ച്വേഷൻ, ഇങ്ങനത്തെ ഈ സമയങ്ങളിൽ ഈ മെൻസസ് ടൈമുകളിൽ ഉണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും ഇവർക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്ന, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുന്ന ഒരു ആയുർവേദ കണ്ടന്റാണ് മഗ്വേർട്ട്.
ഹലോ. ആ സാറേ, മാഷ്, മനു സാറ് കാഞ്ഞങ്ങാടുണ്ട് സാറേ. ഒരാളോട് സംസാരിക്കാനുണ്ട്. ഞാൻ അങ്ങോട്ട് വിളിപ്പിക്കാം, അങ്ങോട്ട് വിളിപ്പിക്കാം.
അതേപോലെ ആഞ്ചലിക്ക എന്ന് പറയുന്നത് ഒരു ഫ്ലവറിനാണ്. ആ ആഞ്ചലിക്കൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ അത് ഈ ഫംഗൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തടയും. ഫ്യൂസി എന്ന് പറയുന്നത് അതൊരു മസിൽ പെയിനായിട്ട് ബന്ധപ്പെട്ട് ബോഡി പെയിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുർവേദ കണ്ടന്റാണ്. ഇത് മുഴുവൻ നമ്മൾ സ്ട്രിപ്പിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ച് നോക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു കംഫർട്ടായിട്ടുള്ള ഒരു ഗുണം നമുക്ക് അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഗ്രെയിൻ പാഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഇതിലേക്ക് തന്നെയാണ് പോകുന്നത്. ആൻഡ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡിസ്പോസ് ചെയ്യാനാണ് ഏറ്റവും എളുപ്പം. ഒന്നുകിൽ കത്തിച്ച് കളയാം, അല്ലെങ്കിൽ അത് ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചാൽ അത് വെള്ളമായിട്ട് ഒഴിവായി പോകും. അതുകൂടാതെ നമുക്ക് താനേ ഭൂമിയിലിട്ടാൽ തന്നെ അത് അലിഞ്ഞു പോകുന്നതാണ്. ഒരു ദോഷവും നമുക്കൊന്നുമില്ല. ഇതിനെ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുക. ഒരു ബുദ്ധിമുട്ടോ സൈഡ് എഫക്റ്റോ ഇല്ല. ഗുണങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ ഇത് ജ-
ഇനി വില നോക്കുന്ന സമയത്ത് മൂന്ന് മണിക്കൂറിൽ മൂന്ന് മണിക്കൂർ കൂടുതൽ ഒരു പാഡ്, ഇപ്പോൾ ഈവൻ മറ്റുള്ള കമ്പനികളുടെ പാഡ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ മാറ്റണമെന്നാണ് നിയമം.
ആ ശരി. ആ
അങ്ങനെ നോക്കുമ്പോൾ ഇത് അഞ്ച് തവണ മാറ്റുന്ന എഫക്റ്റ് മതി. പതിനഞ്ച് മണിക്കൂർ യൂസ് ചെയ്യാൻ ഒറ്റ പാഡ് മതി.
ആ ശരി ശരി.
അങ്ങനെ നോക്കുമ്പോൾ ഇതിന് നാനൂറ് രൂപയാണ് വില.
ആ
അതിൽ ഏകദേശം പത്ത് പാഡ് ഉണ്ടാവും. ഇപ്പോൾ ഒരു പാഡിന് നാൽപ്പത് രൂപയാണ് വില. പക്ഷേ ഇത് ഹോൾസെയിൽ വിലയ്ക്ക് നമുക്ക് കിട്ടും. ഹോൾസെയിൽ വില നല്ല പകുതിയിൽ താഴെയുള്ളൂ. അപ്പോൾ നല്ല ലാഭത്തിൽ ഇത് കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ ഇതാണ് ലാഭം, മറ്റേതിനേക്കാളും ലാഭം.
അത് നമ്മ സാധാരണ ഗ്രാമത്തിലുള്ളവർക്ക് അല്ല വീട്ടിലുള്ളവർക്ക് എങ്ങനെയാണ് ഇത് ലഭിക്കുക? ഇവിടെ തന്നെ വരണോ അവിടെ ഏജൻസികൾ കൊണ്ടു കൊടുക്കും?
അത് നമ്മുടെ ഇവിടെ ഈ കാർബൺ, നമ്മുടെ കാർബൺ ക്രെഡിറ്റായിട്ട് ബന്ധപ്പെട്ട കാർബൺ ന്യൂട്രലൈസ്ഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരു ഒരു സൊസൈറ്റിയാണ്, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയുടെ ഒരു മെമ്പർഷിപ്പ് നൂറ്റി ഇരുപത് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് നമ്മൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏജൻസി എടുത്തിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നമ്മളിത് ഹോൾസെയിൽ വിലയ്ക്ക് ഈ സാധനം കൊടുക്കുന്നുണ്ട്. അവർക്കാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അവർക്കാണ് ഇത് കൂടുതൽ ഡിസ്കൗണ്ടിലോട് കൂടി സാധനം വാങ്ങിക്കാൻ പറ്റുക. അല്ലാതെ ഇതൊരു ഒരു മാർക്കറ്റിംഗ് സിസ്റ്റം ഒന്നും ഇതിലില്ല. നിങ്ങളിവിടെ ഒരു മെമ്പർഷിപ്പ് എടുക്കുക, നമ്മളെ സൊസൈറ്റിയായിട്ട് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്കതിൽ വലിയ എല്ലാ പ്രോഡക്റ്റുകളും, ഇത് മാത്രമല്ല, നമുക്കിത് കൂടാതെ പ്ലാന്റ് ബേസ്ഡ് ക്ലീനിങ് ലിക്വിഡ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ആ ഈ അപ്പം അത് പറഞ്ഞു സാറേ. അതാ
പ്ലാന്റ് ബേസ്ഡ് ക്ലീനിങ് ലിക്വിഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന നമ്മുടെ മണ്ണിലുണ്ടാവുന്ന ബാക്ടീരിയാസ്, മണ്ണിലുണ്ടാവുന്ന സൂക്ഷ്മാണുക്കൾ, ഇത് മുഴുവൻ നശിച്ചു കിടക്കുന്ന അവസ്ഥയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ക്ലീനിങ് ലിക്വിഡ്സ് മുഴുവൻ മണ്ണിലേക്ക് ചെന്നിട്ട് മണ്ണിലുള്ള സൂക്ഷ്മാണുക്കൾ, അതായത് മണ്ണിലും മൂലകങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് എൻ പി കെ അല്ലെങ്കിൽ അതേപോലെ മറ്റുള്ള കുമ്മായിടേണ്ടി വരുന്നത്, ഇതൊക്കെ ഉണ്ടായി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് മണ്ണിലുള്ള മൂലകങ്ങൾ എടുത്തിട്ട് ചെടികൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്ന മീഡിയേറ്റേഴ്സ് ഇല്ലാത്ത അവസ്ഥയാണ്.
അത് എന്തുകൊണ്ടുണ്ടാവുമെന്ന് ചോദിച്ചാൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വളം കൊടുക്കുമ്പോഴും കീടനാശിനികൾ ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ക്ലീനിങ് ലിക്വിഡ്സ്, കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ക്ലീനിങ് ലിക്വിഡ്സ് ഉപയോഗിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അതിന് ബദലായിട്ട് പ്ലാന്റ് ബേസ്ഡ് എക്കോ ഹാർവെസ്റ്റ് എന്ന ബ്രാൻഡിൽ പ്ലാന്റ് ബേസ്ഡ് ക്ലീനിങ് ലിക്വിഡ്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പ്രോഡക്റ്റുകളുണ്ട്, ഒമ്പത് പത്തോളം പ്രോഡക്റ്റുകളുണ്ട്. അതിലൊന്നാണ് മോസ്കിറ്റോ റെപ്പലൻറ്റ്. ഇതൊരു ബോഡി സ്പ്രേ ആണ്. ഇത് ദേഹത്ത് സ്പ്രേ ചെയ്യുക, എയറിൽ സ്പ്രേ ചെയ്താൽ തന്നെ നമുക്ക് കൊതുവിനെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇതിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് പ്ലാന്റ്സിൽ നിന്ന് എടുക്കുന്നതാണ്, ചെടികളിൽ നിന്ന് എടുക്കുന്ന സാധനം നമുക്ക് ചെടി കൊതുവിനെ ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ബോഡി സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാവുന്ന, എയറിൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ കൊതു ഒക്കെ ഒഴിവായി പോകുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക്.
അപ്പോൾ ആ ചെറിയ കുപ്പിയിൽ ആ ചെറിയ സാധനം
ഇത് എയർ ഫ്രഷ്നർ എന്നുണ്ട്. ഇതും പ്ലാന്റ് ബേസ്ഡ് ആണ്.
ആ
നമ്മൾ എയർ ഫ്രഷ് ഫ്രഷ്നർ എന്നുണ്ട്. നമ്മൾ ഈ എയർ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി ഉള്ളതാണ്.
അപ്പോൾ ഇത് യാതൊരു വിധ ദൂഷ്യവുമില്ല.
യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇല്ല, ഒന്നുമില്ല. അതേപോലെ ഇതിനുള്ള എല്ലാ പ്രോഡക്റ്റും, ഇതിൽ ഡിഷ് വാഷ് ഉണ്ട്, പാത്രം ഡിഷ് വാഷ്, പാത്രം കഴുകുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇത് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ആകെ ഒരു സ്പൂണ് മതി.
ആ
ഈ ഈ സാധനം എന്ന് പറയുന്നത് ചെടികളിൽ നിന്ന് എടുക്കുന്ന സാധനമാണ്. ഇതിനുള്ളിലേക്ക് ചെന്നാൽ തന്നെ നമുക്കൊരു ദോഷമില്ല. ഇതിന് ക്ലീൻ, നമുക്ക് അത് സൈഡ് എഫക്റ്റ് ഇല്ല. അതാണ്. മറ്റേതൊക്കെ നമ്മൾ പല ബുദ്ധിമുട്ടുകളും ഇപ്പോൾ നമ്മൾ മറ്റുള്ള ചില ഡിഷ് വാഷ് ലിക്വിഡൊക്കെ, ലിക്വിഡല്ല അല്ലെങ്കിൽ പൊടികളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ വെളുത്ത പാട കാണാം. അതൊക്കെ ദോഷങ്ങളാണ്. അത് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഈവൻ ആമാശയത്തിൽ ക്യാൻസർ വരെ ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്ലാന്റ് ബേസ്ഡ് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ലിക്വിഡ്. അതുമല്ല, ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് മതി. ഒരു കപ്പ് വെള്ളം കൊണ്ട് ഇഷ്ടംപോലെ നമുക്ക് ഡിഷ് വാഷ് ഒരു മൂന്ന് മാസത്തെ നാല് മാസത്തേക്ക് ഒരു ബോട്ടിൽ കിട്ടും.
ഇതൊരു ബോട്ടിൽ മേടിച്ചാൽ എത്ര വരെ നിൽക്കും?
ഒരു ബോട്ടിലിൻ്റെ വില ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ് എം ആർ പി.
ഉണ്ടല്ലേ? ആ
പക്ഷേ നിങ്ങളിവിടെ നമ്മുടെ മെമ്പർഷിപ്പും ഏജൻസിക്ക് എടുത്ത ആളാണെങ്കിൽ അത് ഡിസ്കൗണ്ടോട് കൂടി കിട്ടും, ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടും. നല്ലൊരു പ്രോഡക്റ്റാണ്. മാർക്കറ്റിൽ കിട്ടുന്നതിനൊക്കെ വെച്ചിട്ട് ഏറ്റവും ലാഭമുള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെ അതേപോലെ ഫ്ലോർ ക്ലീനർ, ഇതൊക്കെ ലേശം മതി.
യോഗേഷ് സാർ.
അഞ്ച് രണ്ടോ മൂന്നോ പമ്പ് ഉപയോഗിച്ചാൽ മതി ഒരു ബക്കറ്റ് വെള്ളത്തിലേക്കൊക്കെ.
യോഗേഷ് സാറേ.
അപ്പോൾ ഇത് ഇത് കഴുകിയ വെള്ളം നമുക്ക് ചെടികൾക്ക് വരെ ഒഴിച്ചു കൊടുക്കാം, ഒരു ദോഷവും ഇതിനില്ല.
ആ സാറേ, സാറ് ഒന്ന് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിക്കാം സാറേ.
ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ് ഫ്ലോർ ക്ലീനർ. പിന്നെ അതേപോലെ നമ്മുടെ ഡിറ്റർജൻറ്റ് ലിക്വിഡ്, നമ്മളിന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണല്ലോ ഡിറ്റർജൻറ്റ്. അപ്പോൾ വാഷ് മറ്റേ വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് ഡിറ്റർജൻറ്റ് ലിക്വിഡ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതും ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടും നമ്മുടെ സൊസൈറ്റിയിൽ മെമ്പർഷിപ്പൊക്കെ എടുത്ത്.
ഇതിൻ്റെ പ്രത്യേകത
ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇതിനാകെ അഞ്ച് തുള്ളി മതി ഒരു ആറ് കിലോ തുണി കഴുകാൻ.
ആറ് കിലോ.
അര കിലോ അങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് അഞ്ച് പമ്പ്, അഞ്ച് പമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പമ്പിങ് ഉണ്ട്, അതിൽ അഞ്ച് പമ്പ് മതി. അഞ്ച് പമ്പ് എന്ന് പറഞ്ഞാൽ അഞ്ച് തുള്ളിയാണ്. പക്ഷേ ഇത് റിസൾട്ട് ഏറ്റവും നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് കഴുകിയ വെള്ളം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക, ഒരു ദോഷവുമില്ല. മണ്ണിനും ദോഷമില്ല, ചെടികൾക്കും ദോഷമില്ല, നമുക്കും ദോഷമില്ല, ക്ലോത്തിനും ദോഷമില്ല.
അത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഇത് ശരിക്കും കമ്പാരിറ്റീവ്ലി നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള വാഷിംഗ് പൗഡറും ഇതും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ലാഭം. നിങ്ങളൊരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് നാല് മാസമൊക്കെ ഉപയോഗിക്കാണ്ടാവും, മൂന്നും നാലും മാസമൊക്കെ ഉപയോഗിക്കാണ്ടാവും. വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുക, അല്ലാതെയും മാനുവലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്.
ഇതിൻ്റെ വെള്ളമെല്ലാം മറ്റേ മറ്റു ചെടികൾക്ക് മറ്റേ ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
ഇതും പ്ലാന്റ് ബേസ്ഡ് ആണ്, ഇതിൽ കെമിക്കൽ ബേസ്ഡ് അല്ല. എല്ലാം ഉപയോഗിക്കുക, ഒരു പ്രശ്നമില്ല. മണ്ണിലൊഴിച്ചു കൊടുക്കുക.
ആ, മണ്ണിൽ വെച്ചെടുക്കാം.
മണ്ണിൽ സൂക്ഷ്മാണുക്കളുള്ള അവസ്ഥയിലേക്ക് മണ്ണിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഗ്രീൻ ടീ.
അതാ
ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെയാണ്. ഗ്രീൻ ടീ ഒക്കെ എന്നുള്ളത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണമുണ്ട്. ഞങ്ങളൊക്കെ ഡെയിലി ഉപയോഗിക്കുന്നതാണ്. രാവിലെ എണീറ്റ് ഡെയിലി ഗ്രീൻ ടീ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന അനാവശ്യ കൊഴുപ്പുകൾ ഒഴിവാക്കാനും കൊളസ്ട്രോൾ, ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ ഇതെല്ലാം മാറ്റിയെടുക്കാൻ ഡെയിലി ഗ്രീൻ ടീ ഉപയോഗിക്കുക. രാവിലെ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ മറ്റുള്ള masala tea, virgin coconut oil എന്ന് പറയുന്നത് നമ്മുടെ നാളികേരത്തിൽ നിന്ന് എടുത്തിട്ട് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഓയിലാക്കി മാറ്റുന്നതാണ്.
അവിടെ മറ്റേ വെർജിൻ ഓയിലിന് എത്ര virgin എത്ര വില?
ഈ ഓയിലിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ, നാം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. കാരണം വെർജിൻ കോക്കനട്ട് ഓയിൽ ഡെയിലി ഒരു സ്പൂണ് കുടിക്കുന്ന ആളുകൾക്ക് ഈ അന്നനാളത്തിലോ അല്ലെ ആമാശയത്തിലോ ക്യാൻസർ ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല എന്ന് നമ്മൾ കണ്ടെത്തിയതല്ല, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അമേരിക്കൻ സയൻറ്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. ഇത് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. ഒരു കെമിക്കലും ഇല്ലാതെ, കെമിക്കൽ പ്രോസസ്സിങ് ഇല്ലാതെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇത് മാർക്കറ്റിൽ നമ്മൾ നെസ്റ്റോയിൽ മറ്റുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ലിറ്ററിന് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി എഴുപത് രൂപയാണ് വില. അത് നമ്മളിവിടെ എഴുന്നൂറ് രൂപേൻ്റെ താഴെയായിട്ടുള്ള റേറ്റിന് അത്രയും ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മൾ
അപ്പോൾ ഈ വില കുറഞ്ഞ എങ്ങനെ വില കുറച്ചിട്ട് സൊസൈറ്റി കൊടുക്കുമ്പോൾ പൊതുവേ
വില കുറച്ച് സൊസൈറ്റി കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സൊസൈറ്റിക്ക് അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ് ഇല്ല, അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ് ഇല്ല. അതിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട്. ഇപ്പം നമ്മൾ ചില കമ്പനികളൊക്കെ ആയിരം അഞ്ഞൂറും കോടി രൂപയാണ് അഡ്വർടൈസ്മെൻറ്റ് വേണ്ടി മാറ്റി വയ്ക്കുന്നത്. ഇവിടെ നമ്മൾക്ക് ഒരു പൈസ പോലും അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ് ഇല്ലാതെ നാൽപ്പത്തയ്യായിരം ഷെയർ ഹോൾഡേഴ്സ് നമുക്കുണ്ട്. ആ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഇടയിൽ ആദ്യം ഷെയർ ഹോൾഡേഴ്സിനെ ഉണ്ടാക്കുന്നു, അതിനുശേഷം പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നു. മറ്റുള്ള കമ്പനികൾ എന്താ ചെയ്യുന്നത്? ആദ്യം പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നു, ആ production cost C and F, stockist, wholesale, retail, ഇങ്ങനെ ആ സിസ്റ്റത്തിൽ കൂടിയാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ഡയറക്റ്റായിട്ട് കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്യുമ്പോൾ അതുകൊണ്ട് ഈ വിലയ്ക്ക് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ പ്രോഡക്റ്റുകളെല്ലാം ഹൈ ക്വാളിറ്റിയാണ്.
പിന്നെ
നമ്മുടെ ക്രഷ്, ഇതിലുള്ള പല ഐറ്റംസ് ഉണ്ട്.
ഈ കൃഷി
ഇത് ഗുവ, പിങ്ക് ഗുവ ക്രഷാണ്. അതേപോലെ നമ്മുടെ പൈനാപ്പിൾ ക്രഷ് ഉണ്ട്, മാംഗോ, അൽഫോൺസ മാംഗോ ക്രഷ് ഉണ്ട്. ഇങ്ങനെയുള്ള ജ്യൂസുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കൊല്ലം അമ്പല വയൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്യാമ്പ് നടത്തിയിട്ട് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ പ്രോഡക്റ്റുകൾ അവിടെ സെയിൽ ചെയ്യാൻ പറ്റി. അതും ഗവൺമെൻറ് സ്റ്റോൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. അവിടെ നമ്മുടെ ഒരു ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റിയത് ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്. അത് സീരിയസ് ആയിട്ട് ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കുക. നമ്മളിന്ന് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എന്താണ് നല്ലതാണോ എന്ന് സ്വയം ചിന്തിക്കുക, മനസ്സിലാക്കുക, വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
അപ്പോൾ ഓരോ കസ്റ്റമറിനും ഓരോ ഓരോ ആൾക്കാർ കസ്റ്റമർ അല്ലാത്തവർക്ക് വന്നിട്ട് സാ- ഇവിടുന്ന് സാധനം എടുത്തൂടെ?
കസ്റ്റമർ അല്ലാത്തവർക്കും എടുക്കാം, കുഴപ്പമില്ല. പക്ഷെ കസ്റ്റമർ ആവാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ഒരു ഷെയർ എടുത്താൽ പോരെ. ഒരു ഷെയർ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ ഓണർഷിപ്പാണ് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് രൂപ ഷെയർ എടുക്കുന്ന ആളുകൾക്കാണ് ഷെയർ കൊടുക്കുന്നത്. ഷെയർ സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കുന്നത് നല്ലതല്ലേ? ഈ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ C and F, stockist, wholesale, retail ഒന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് സപ്ലൈ ചെയ്യുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റൊക്കെ കമ്മിയാവുന്ന സമയത്ത് നമുക്ക് സുഖമായിട്ട് നല്ല ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളൊരു ഷെയർ എടുക്കുന്നത് നല്ലതല്ലേ എന്ന് ചിന്തിക്കാം.
പിന്നെ ഇത് അല്ലാതെ വേറെ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഉള്ളത്?
പ്രോഡക്റ്റ് ഇനിയും വരുന്നുണ്ട്, ഇഷ്ടംപോലെ പ്രോഡക്റ്റ്. അതായത് അലോവേര കറ്റാർവാഴ ജെല്ലുണ്ട്, അതേപോലെ നമ്മുടെ മറ്റേ റോസ് വാട്ടർ, മുൾട്ടാനി മിട്ടി, ഇങ്ങനത്തെ സാധനങ്ങൾ, ഫേസ് പാക്കുകൾ, ഇങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടംപോലെ പ്രോഡക്റ്റുകളുണ്ട്.
ഇനി പുതിയത് പുതിയതായിട്ട് ഈ വർഷം മുതൽ എന്തൊക്കെ
ഇനി പുതിയതായിട്ട് മില്ലറ്റ് ഐറ്റങ്ങൾ, മില്ലറ്റ് ഐറ്റംസ് വരുന്നുണ്ട്. റെഡി ടു കുക്ക് ആയിട്ടുള്ള മില്ലറ്റുകൾ നൂറ്റി മുപ്പതോളം പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്.
ആണല്ലേ?
മസാലപ്പൊടികൾ വരുന്നുണ്ട്. ഏകദേശം നാനൂറ്റി അൻപതോളം പ്രോഡക്റ്റുകൾ നമ്മുടെ ഈ സൊസൈറ്റിയിലെ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് വരാൻ പോവാണ്.
ആ ശരി.
അത് പല ഭാഗങ്ങളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി അത് മാർക്കറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റവും കൂടി നമ്മൾ ഇതിലൊരു എം എൽ എം ബേസിലൊന്നും അല്ല ഇത് ചെയ്യുന്നത്. നമ്മുടെ ഇതിലെ ഏജൻസി എടുത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരെ കമ്മീഷൻ ചെറിയ പെർസെൻറ്റേജ് കട്ട് ചെയ്തിട്ട് അവരെ കൊണ്ട് പ്രോഡക്റ്റ് എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ കസ്റ്റമർ ബേസ് കൂട്ടി കൂട്ടി എടുക്കുന്ന ഒരു സിസ്റ്റവും കൂടി ഇതിലുണ്ട്.
ഇപ്പം
അടുത്ത ഈ മാസം മുതൽ അങ്ങനെ തുടങ്ങി. പിന്നെ ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇപ്പോൾ അടുത്ത ആഴ്ച പബ്ലിഷ് പബ്ലിഷ് ചെയ്യും. ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് എല്ലാ ചെറിയ ടൗണുകളിലും ഇതിൻ്റെ ഫ്രാഞ്ചൈസികൾ തുടങ്ങാനുള്ള ഒരു സെറ്റപ്പും കൂടിയുണ്ട്. അവർക്ക് ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ് വരെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന പല ഓപ്പർച്യൂണിറ്റീസും നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. വലിയ തോതിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന Kairali agriculture multi state cooperative സൊസൈറ്റിയുടെ പ്ലാനുകളും പ്രോജക്റ്റുകളും എല്ലാം നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. കാർബൺ ക്രെഡിറ്റ് പ്രോജക്റ്റ് എല്ലാ സംഭവങ്ങളും നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ഹെൽത്ത് സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് നല്ല വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് കൈവിട്ട് കളയാതെ ഇതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കുക. എന്തായാലും വലിയൊരു മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Okay, thank you. അപ്പോൾ നമ്മൾ അത്രത്തോളം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു അവസരമാണ് നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് കൈവന്നിരിക്കുന്നത്. അതേപോലെ നമ്മൾ സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറേ പേർക്ക് അതിൻ്റെ അതിൻ്റെ ഒരു ഫലങ്ങൾ പ്രത്യേകം വരും എന്ന് തന്നെയാണ് നമ്മൾ ഒക്കെ കരുതേണ്ടത്. എന്തായാലും കൈരളി അഗ്രികൾച്ചർ സൊസൈറ്റിയിലെ അവർ പറഞ്ഞ പോലെ ആ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ആരോഗ്യം സംരക്ഷിച്ച് ആ, സമ്പന്നരാകാം എന്നതാണ് അവരെ ഇത്. ഏതായാലും അങ്ങനെ സംഭവിക്കട്ടെ. ഓക്കെ, എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. അതിനൊരു മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.